Welcome to movie brand. ജനപ്രിയ നായകനായി തിളങ്ങി നിൽക്കുന്ന വേളയിലായിരുന്നു dileep ഇനെ തകർത്തെറിഞ്ഞുകൊണ്ട് നടി ആക്രമിക്കപ്പെട്ട കേസ് പുറത്തുവരുന്നത്. dileep ഇന്റെ പേരും ഉയർന്നു കേട്ടതോടെ നടനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും രംഗത്തെത്തിയിരുന്നു. പലരും പരസ്യമായി തന്നെയാണ് നടനൊപ്പം നിന്നത്. ചിലരാകട്ടെ dileep ഇനെ എതിർത്തുകൊണ്ടാണ് നിന്നിരുന്നത്. ഇതിലൊന്നും അഭിപ്രായം പറയാതെ നിന്നവരും ഏറെയുണ്ട്. അത്തരത്തിൽ പലപ്പോഴും ചാനൽ ചർച്ചകളിലും മറ്റും dileep ഇനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്ന വ്യക്തിയാണ് rahuk eashwer. ഇപ്പോഴിതാ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിധി വരാനിരിക്കെ dileep നിരപരാധിയാണെന്ന് ആവർത്തിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് rahuk eashwer. ഞാൻ ഇന്ന് വരെ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം കോടതി തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? rahuk eashwer പറഞ്ഞതാണ് ശരിയെന്ന് കാലവും കോടതി തെളിയിച്ചുവെന്നും രാഹുൽ പറയുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നാളെ വിധി വരുമ്പോൾ എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് dileep നിരപരാധിയാണെന്ന്. ആ കേസ് പഠിക്കുന്ന ഏതൊരു വ്യക്തിക്കും അത് മനസ്സിലാകും. dileep ഇനെ കുടുക്കാനായി നമ്മുടെ പോലീസുകാർ വ്യാജ ഫോട്ടോഷോപ്പ് ഉണ്ടാക്കി. അതായത് കേരള പോലീസിലെ ചില ആളുകൾ dileep ഇനെയും പൾസർ സുനിയെയും കണക്ട് ചെയ്യാനായി വ്യാജ ഫോട്ടോഷോപ്പ് ഉണ്ടാക്കി മനോരമ മുതൽ ദേശാഭിമാനി വരെ എല്ലാവർക്കും കൊടുത്തു. dileep ഇന്റെ പുറകിൽ നിൽക്കുന്ന രണ്ടു പേരിൽ ഒരാൾ പൾസർ സുനിയാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ രണ്ട് ഫോട്ടോകൾ മെർജ് ചെയ്തിരിക്കുകയാണ്. പോലീസ് ചാനലുകളെ ഉപയോഗിച്ച് dileep ഇനെ കരിവാരിത്തേക്കാൻ ശ്രമിച്ചത്. ഈ ഫോട്ടോ ഒന്ന് വിശദമായി പരിശോധിച്ചാൽ തന്നെ ഇക്കാര്യം വ്യക്തമാകും. dileep ഉം പൾസർ സുനിയും തമ്മിൽ ബന്ധം ഉണ്ടത്രേ എന്നാണ് പോലീസ് കോടതിയിൽ പറയുന്നത്. അങ്ങനെ പറഞ്ഞാൽ എളുപ്പമുണ്ട്. ആ ഉണ്ടത്രയിലാണ് ആ കേസ് ഇതുവരെ നിന്നതെന്നും rahuk eashwer പറയുന്നു. ഈ ക്യാമറയ്ക്ക് മുന്നിൽ ഞാൻ പറയുകയാണ്, നിങ്ങൾ എഴുതി വെച്ചോളൂ, dileep നൂറ് ശതമാനം നിരപരാധിയാണ്. അത് വിചാരണ കോടതിയും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും സ്ഥാപിക്കും. dileep നിരപരാധിയാണ് എന്നാൽ പൾസർ സുനിയും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരും തെറ്റുകാരാണ്. ഇവരുമായിട്ടൊന്നും dileep ഇന് യാതൊരു പങ്കുമില്ല. പൾസർ സുനിയെ ആക്രമണ സമയത്ത് അതിജീവിതം നേരിട്ട് കണ്ടിട്ടുണ്ട്. ഇതിനെല്ലാം പിന്നിൽ dileep ആണെന്ന് ആ നടിക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞാണ് ബന്ധമുണ്ടെന്ന് ആരോപിച്ച് dileep ഇനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. dileep ഇനെതിരെ ഒരു കടുക് മണിയോളം തെളിവെങ്കിലും ഇതുവരെയായി ഹാജരാക്കാനായിട്ടുണ്ടോ? ഉദാഹരണത്തിന് dileep ഉം പൾസർ സുനിയും ഏതെങ്കിലും ഒരു ടവർ ലൊക്കേഷന് കീഴിലുണ്ടോ? dileep പൾസർ സുനിക്ക് പൈസ കൊടുത്തതിന് തെളിവുണ്ടോ? അങ്ങനെ ഇരുവരുമായി ബന്ധപ്പെടുത്തുന്ന എന്തെങ്കിലുമുണ്ടോ? dileep ഇന് ഈ കേസുമായി യാതൊരു ബന്ധവുമില്ലെന്ന് കേസ് പഠിക്കുന്ന ആർക്കും മനസ്സിലാകും. ഇത് മനസ്സിലാക്കിയ ജഡ്ജിയുടെ കുടുംബത്തെ വരെ ഇതിലേക്ക് വലിച്ചിഴച്ചു. തന്റെ പന്ത്രണ്ട് വയസ്സുള്ള മകളെ ഒഴിച്ച് എല്ലാവരെയും ഇതിലേക്ക് വലിച്ചിട്ടുവെന്ന് ജഡ്ജി തന്നെ പറയുകയുണ്ടായി. എന്നിട്ടും ഒരു സ്ത്രീയുടെ നീതിബോധമാണ് അവിടെ കണ്ടത്. അവരെ സമ്മർദ്ദത്തിലാക്കി കേസ് ജയിക്കാമെന്ന് ചിലർ വിചാരിച്ചു. എന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? dileep ഇനെതിരെ കടുകുമണി പോലും തെളിവില്ലെന്നും rahuk eashwer പറയുന്നു.
ചാരക്കേസിൽ ഇന്ത്യയിലെ ശാസ്ത്രജ്ഞനായ നമ്പി നാരായണനെ അൻപത് ദിവസം ജയിലിലിട്ട് രാജ്യദ്രോഹിയെന്ന് മുദ്രകുത്തി വേട്ടയാടി. അന്ന് അത്തരമൊരു കള്ളക്കഥയുണ്ടാക്കിയ കേരള പോലീസിലെ ചില ആളുകളാണ് dileepിനെ എൺപത്തി അഞ്ച് ദിവസം റിമാൻഡിലാക്കിയത്. Dileep നാല് പോലീസുകാരെ കൊല്ലാൻ ശ്രമിച്ചെന്ന് ഒരു കേസുണ്ടല്ലോ, അതെന്തായി? അതേക്കുറിച്ച് ആരും ഇപ്പോൾ അന്വേഷിക്കാത്തത് എന്താണെന്നും rahuk eashwer ചോദിക്കുന്നു.